നമസ്കാരം, Kalees Trendz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഓഫറിലാണ് കേട്ടോ കൊണ്ടുവന്നേക്കുന്നത്. നല്ല അടിപൊളി ബോയ്സ് ഷർട്ട്സ് വന്നിട്ടുണ്ട്. ഭയങ്കരമായിട്ടുള്ള ഓഫർ പ്രൈസിലാണ് ഇന്ന് അവൈലബിൾ ആക്കിയേക്കുന്നത്. ഫ്ലാറ്റായിട്ട് 200 ആണ്. 400-ന്റെ, 300, 350, 430, 485-ന്റെ ഒക്കെ ഷർട്ട്സാണ് വരുന്നത്. ഒന്ന് കണ്ടു നോക്കൂ. ഇപ്പം നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 30 സൈസിലുള്ള ഷർട്ടാണ് കേട്ടോ. 30 സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8 വയസ്സുള്ള ഒരു കുട്ടിക്ക് പറ്റുന്നതാണ്. ഇനി നിങ്ങൾ ഈ പറയുന്ന പോലെ കുട്ടികളുടെ ഫ്രെയിം അനുസരിച്ച് എങ്ങനെയാണ്, വണ്ണമുള്ള ആളാണോ പൊക്കമുള്ള ആളാണോ എന്നൊക്കെ ഉള്ളത് നോക്കിയിട്ട് 7 വയസ്സിനും 9 വയസ്സിനും ഒക്കെ വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. 7, 8, 9 വയസ്സിന് ഈ ഒരൊറ്റ പീസാണ് കേട്ടോ ഉള്ളത്. ഇതെല്ലാം 8 വയസ്സിൻ്റെ ഷർട്ട്സാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് ഫ്ലാറ്റായിട്ട് 200 ആണ്. സിംഗിൾ പീസസ് ആണ്. നമുക്ക് ഒത്തിരി വേണം തോന്നിയിട്ട് ചിലപ്പോൾ വാങ്ങിക്കാൻ പറ്റാതിരുന്നതോ അല്ലെങ്കിൽ അന്ന് ഇത്തിരി റേറ്റ് കൂടുതലാണെന്ന് തോന്നിയതോ ഒക്കെ ഉണ്ടാവാം ഈ കൂട്ടത്തിൽ. നോക്കൂ, ഡിഫറെൻറ്റ് പാറ്റേൺസിലാണ് വന്നേക്കുന്നത്. ഒരേ ഏജ് ഗ്രൂപ്പിനുള്ളതാണ് കേട്ടോ ഇതെല്ലാം. 7 വയസ്സോ 8 വയസ്സോ നിങ്ങൾക്ക് കൂട്ടാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. മുണ്ടിൻ്റെയൊക്കെ കൂടെയാണെങ്കിലും ജീൻസിൻ്റെ കൂടെയാണെങ്കിലൊക്കെ അടിപൊളിയായിട്ടുള്ള ഷർട്ട്സാണ് കേട്ടോ വന്നേക്കുന്നത്. 200-ന് കിട്ടാനുണ്ടാവില്ല. ഇതിൻ്റെയൊക്കെ ബാക്കിലും ഉണ്ട് കേട്ടോ ഇങ്ങനെയൊക്കെ. എല്ലാ ഷർട്ടിൻ്റെയും ബാക്ക് കാണിക്കാൻ മറന്നുപോയി. നിങ്ങൾക്ക് ഇഷ്ടമായതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. കുട്ടികളോടൊന്ന് ചോദിച്ചാലും മതി കേട്ടോ. നമ്മുടെ മക്കളുടെ സൈസ് അനുസരിച്ച് ഒന്നുകൂടെ വിളിച്ച് ചോദിച്ചു നോക്കിക്കോളൂ. 6 വയസ്സിനാണോ അല്ലെങ്കിൽ 7 വയസ്സിനാണോ 8 വയസ്സിനാണോ ഇത് പറ്റുക എന്നുള്ള രീതിയിൽ. ഇതിൻ്റെ ബാക്ക് സൈഡ് പ്രത്യേകതയുള്ളതാണ്. നല്ല ഷെയ്ഡ്സിലാണ് ഈ ഷർട്ടൊക്കെ വന്നേക്കുന്നത്. സിംഗിൾ സിംഗിൾ പീസസ് ആണ്. ഇത് ചെറുതാണല്ലോ, ഇത് 30 അല്ലാന്ന് തോന്നുന്നു കേട്ടോ. നല്ല ഷർട്ട്സാണ്. 30 അല്ലാത്തതും ഉണ്ടോ ഇതിൻ്റെ കൂടെ?
35.
നല്ല ഭംഗിയുള്ള ഷെയ്ഡിലാണ് വന്നേക്കുന്നത്.
30 സൈസിൽ വന്നേക്കുന്ന ഷർട്ട്സാണ്. 7 വയസ്സ് 8 വയസ്സൊക്കെയുള്ള കുട്ടികൾക്ക് ഇടാൻ പറ്റിയതാണ്. പ്രൈസ് വരുന്നത് 200 മാത്രമാണ് കേട്ടോ. ഇതാ ബാക്ക് സൈഡ് വന്നേക്കുന്നത് ഇങ്ങനെയാണ് കണ്ടോ. എല്ലാം നല്ല അടിപൊളി ഷർട്ട്സാണ്. 200-ൽ ഇന്ന് ഓഫർ പ്രൈസാണ്. അടുത്തത് വന്നേക്കുന്നത് ഇത്തിരിയൂടെ വലിയ സൈസാണ് കേട്ടോ. 9-10 വയസ്സുള്ള കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. 32 സൈസിലുള്ളതാണ്. ഇന്നത്തെ പ്രൈസ് ഇതിനും വന്നേക്കുന്നത് 200 മാത്രമാണ് കേട്ടോ. അപ്പം നമ്മുടെ ഉണ്ണികൾക്ക് ഇടാൻ പറ്റിയ അടിപൊളി ഡ്രസ്സാണ്. മൂന്നാലെണ്ണമൊക്കെ എടുത്തോളൂ. ഗിഫ്റ്റിംഗ് പേർപ്പസിനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാ ഇത് വന്നേക്കുന്നത് ഫുൾ സ്ലീവിലാണ് കേട്ടോ. 200 മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരിക. കുട്ടികളുടെ സൈസാണ് കേട്ടോ ഈ 30, 32 എന്നൊക്കെ പറയുന്നത്. 9 വയസ്സ് 10 വയസ്സുള്ള കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന ഷർട്ട്സാണ്. നല്ലൊരു നെപ്റ്റ്യൂൺ ബ്ലൂ ഷെയ്ഡിലാണ് ഇത് വന്നേക്കുന്നത്. അടിപൊളി ഷർട്ട്സാണ് കേട്ടോ. എല്ലാം ഇന്ന് അവൈലബിൾ ആക്കിയേക്കുന്ന പ്രൈസ് 200 മാത്രമാണ്. നല്ല ഷർട്ട്സാണ് ഇന്ന് 200-ന് കാണിച്ചതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് ചെയ്ത് ആ സ്ക്രീൻഷോട്ട് എടുത്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് അതേ നമ്പറിലേക്ക് അയക്കൂ കേട്ടോ. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചാണ് നമ്മൾ ഓരോ സ്റ്റെപ്പും മുന്നോട്ട് മുന്നോട്ട് പോവുക. അങ്ങനെ നമ്മുടെ വീഡിയോ ഇഷ്ടമാണ്, നമ്മുടെ പ്രോഡക്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യും കൂടെ ചെയ്താൽ ഭയങ്കര സന്തോഷമായി കേട്ടോ. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചാണല്ലോ നമ്മൾ ഓരോ കാര്യം ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ തുറന്നുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. കാളീസിൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ കാളീസിന് ഫേസ്ബുക്ക് പേജുണ്ട്, ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. അതും ഒന്ന് ഫോളോ ചെയ്ത് ലൈക്ക് ചെയ്താൽ ഭയങ്കര സന്തോഷമായി. നിങ്ങളുടെ കമൻസൊക്കെ വായിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് പുറകെയുള്ള വീഡിയോയിൽ വരാം. അതുവരെ ബൈ ഫ്രം കാളീസ്.